പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. SFIക്ക് കൊടിമരം വാങ്ങാൻ ബക്കറ്റ് പിരിവുമായി യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി രംഗത്ത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal ഉദ്ഘാടനം ചെയ്തു. chelakkara സെന്ററിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിമരം 3 SFI പ്രവർത്തകർ എടുത്തുകൊണ്ടുപോയ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SFIക്ക് കൊടിമരം വാങ്ങാനായി ബക്കറ്റ് പിരിവ് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PS Suresh, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ്, KSU ജില്ലാ സെക്രട്ടറി ഹിയാസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ PP Nikesh, N Ajith, KSU നേതാക്കളായ അർപ്പിത, അഭിഷേക്, ഗ്രാമപഞ്ചായത്ത് അംഗം സതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
1 രൂപ 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുതിയ കൊടിമരം വാങ്ങാലോ. ഞങ്ങൾ കൊടിമരം
Right vision news, Chelakkara.
വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.